നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിനൊടുവിൽ കുറ്റ്യാടി എം ഐ യു പി സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. കുറ്റ്യാടി ഊരത്ത് റോഡിൽ കടമണ്ണിലാണ് സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉയരുന്നത്.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കുറ്റ്യാടി എം ഐ യു പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി കുറ്റിയിടൽ കർമ്മം ഊരത്ത് റോഡിൽ കടമണ്ണിൽ വെച്ച് സ്കൂൾ മാനേജർ കെ അബൂബക്കർ ഹാജിയുടെ സാന്നിധ്യത്തിൽ ത്വാഹ തങ്ങൾ നിർവഹിച്ചു. സ്കൂളിന്റെ നിർമ്മാണം സംബന്ധിച്ച് നിയമവ്യവഹാരങ്ങൾ നിലനിന്നതിനാലാണ് നിർമ്മാണ നടപടികൾ വൈകിയത്. കഴിഞ്ഞ വർഷം സ്കൂളിന്റെ ശിലാസ്ഥാപനം അനാച്ഛാദനം കെ മുരളീധരൻ എം പി നിർവഹിച്ചിരുന്നു. ചടങ്ങിൽ V K Firoz, K P Abdul Majeed, P Jamal master, ഗ്രാമപഞ്ചായത്ത് അംഗം ഹാഷിം നമ്പാടൻ, P T A president C H Sharif, vice president K Pramod Kumar, N P Sakkeer, Sajimol N T, Abdul Azeez, K K Jithin, കാവിൽ മൊയ്തു, ആർക്കിടെക്ട് ജിബിൻ നായർ, പി സി കുഞ്ഞബ്ദുള്ള, എഞ്ചിനീയർമാരായ ചന്ദ്രാകരൻ, അൻസാഫ് കെ പി, നസീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് മാനേജർ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന മികവ് പരിപാടിയിൽ പങ്കെടുക്കുകയും ഹെഡ്മിസ്ട്രസ് ജമീല ടീച്ചർ അദ്ദേഹത്തെ പുഷ്പം നൽകി സ്വീകരിക്കുകയും ചെയ്തു. സ്കൂൾ നിർമ്മാണം തുടങ്ങാനുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ ഹർഷാരവത്തോടെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും സ്വീകരിച്ചത്. Staff secretary P Muhammad Sajid, headmistress P Jameela, Afeef K P R, Shijila K, Aparna V, Shijila Velam, Zubair, Shabin, Jiyad Jamal, Anupam Jaise, Anujilal തുടങ്ങിയവർ മികവ് പരിപാടിയിൽ പങ്കെടുത്തു.
ഓഹോ ആഹാ ചാന്ത് പൊട്ട് ചന്ദന പൊട്ട്.
News bureau, Kuttiadi.
Doctors Academy, Koyilandy, Kuttiady, Naduvannur, Calicut. വിദഗ്ധമായി ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതികളിലൂടെ വിജയത്തിന്റെ പുതുവഴികൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു ഡോക്ടേഴ്സ് അക്കാദമി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മൂന്ന് ദശാബ്ദങ്ങളുടെ പരിചയ സമ്പത്തുള്ള വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ബാബുരാജിന്റെ മേൽനോട്ടത്തിൽ വേറിട്ട നോട്ടുകൾ, വേറെങ്ങുമില്ലാത്ത സ്റ്റഡി മെറ്റീരിയൽസുകൾ, അതിരുകളില്ലാത്ത ആകാശം സ്വപ്നം കാണാൻ അവസരമൊരുക്കുന്ന ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷനുകൾ, രക്ഷിതാക്കളുമായുള്ള മികച്ച ആശയവിനിമയം. അഞ്ചു വർഷം കൊണ്ട് പതിനായിരത്തിലേറെ വിദ്യാർത്ഥികൾ. ക്ലാസുകൾ plus one and plus two, entrance oriented science tuitions, medical and engineering crash courses, repeat batches with hostel facilities, eighth, ninth and tenth C B S E and state syllabus, Malayalam and English medium tuition batches. For more details, contact.